നമസ്കാരം. ഇന്നത്തെ പത്രത്തിൽ കണ്ട ഒരു വാർത്ത വായിക്കാം. ജയിക്കാൻ കുറഞ്ഞത് 30% മാർക്ക് വേണമെന്നത് ജനാധിപത്യ വിരുദ്ധം, പരിഷത്ത്. എട്ടാം ക്ലാസ് മുതൽ എഴുത്തുപരീക്ഷയിൽ ജയിക്കാൻ ഓരോ വിഷയത്തിനും കുറഞ്ഞത് 30% മാർക്ക് വേണമെന്നത് ജനാധിപത്യ വിരുദ്ധമാണെന്ന് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. എഴുത്തുപരീക്ഷയെ മാത്രം കേന്ദ്രീകരിച്ച് വിദ്യാഭ്യാസ പരിഷ്കാരം നേടിയെടുക്കുക സാധ്യമല്ലെന്നും പരിഷത്ത് അഭിപ്രായപ്പെട്ടു. അക്കാഡമിക് കലണ്ടർ ശാസ്ത്രീയമായി പരിഷ്കരിക്കണം. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം വേണമെന്ന ആവശ്യമുന്നയിച്ചും തോൽപ്പിച്ചാൽ നിലവാരം ഉയരുമോ എന്ന മുദ്രാവാക്യമുയർത്തിയും പരിഷത്ത് നടത്തുന്ന സംസ്ഥാന വിദ്യാഭ്യാസ ജാഥ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും ജില്ലയിൽ പര്യടനം നടത്തും. ഇതിനോട് ഒട്ടും യോജിക്കാൻ കഴിയില്ല. ഈ ഒരു വാർത്ത വായിച്ചിട്ട് ചിരിക്കണോ അതോ അതിൽ സഹതപിക്കണോ എന്നുള്ള കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. ഇതിൽ എൻ്റെ അഭിപ്രായം ഞാൻ വ്യക്തമായിട്ട് പറയാം. ഇതിൽ ഇവർ പറഞ്ഞിട്ടുള്ള ചില പോയിന്റ്സിനോട് യോജിക്കുന്നു. ഒന്നാമത്തെ കാര്യം, എഴുത്തു പരീക്ഷയെ മാത്രം കേന്ദ്രീകരിച്ച് വിദ്യാഭ്യാസ പരിഷ്കാരം നേടിയെടുക്കുക സാധ്യമല്ല. ശരിയാണ്, എഴുത്തു പരീക്ഷ മാത്രമല്ല, എടുത്തു പറയുന്നു, എഴുത്തു പരീക്ഷ മാത്രമല്ല ഒരു കുട്ടിയുടെ കഴിവിൻ്റെ മാനദണ്ഡം, അല്ലെ? ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഇൻ്റലിജൻസിനെ കുറിച്ചൊക്കെ നമ്മൾ കൂടുതൽ കൂടുതൽ അവെയർ ആയിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അക്കാഡമിക് കലണ്ടറിലെ പരിഷ്കാരങ്ങൾ വേണം എന്നുള്ളതിനോട് യോജിക്കുന്നു. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം വേണം. കുറേ കാര്യങ്ങളിൽ വിദ്യാഭ്യാസം നല്ലതാണ്, തിരുത്തലുകൾ എപ്പോഴും വേണം. കോൺസ്റ്റന്റ് ആൻഡ് ഡൈനാമിക് ആയിട്ടുള്ളൊരു ഇക്വിലിബ്രിയമാണ് നമുക്ക്, ഡൈനാമിക് ആയിട്ടുള്ളൊരു ഇക്വിലിബ്രിയമാണ് നമുക്ക് വേണ്ടത്. അതിനോടൊക്കെ യോജിക്കുന്നു. തോൽപ്പിച്ചാൽ നിലവാരം ഉയരുമോ? തോൽപ്പിച്ചത് കൊണ്ട് മാത്രം നിലവാരം ഉയരുകയില്ല. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ യോജിക്കുന്നു. പക്ഷേ ഇതൊന്നും തന്നെ ഇവരാദ്യം പറഞ്ഞ ജയിക്കാൻ 30 മാർക്ക് വേണമെന്ന കാര്യം ജനാധിപത്യ വിരുദ്ധമാണ് എന്നതിനെ സ്ഥാപിക്കുന്നില്ല, അല്ലേ? എട്ടാം ക്ലാസ് മുതൽ, ഇവിടെ ശ്രദ്ധിക്കുക, ചെറിയ കുട്ടികളെയല്ല, ഒന്നിലെയോ രണ്ടിലെയോ മൂന്നിലെയോ നാലിലെയോ ചെറിയ കുട്ടികളെയല്ല, എട്ടാം ക്ലാസ് മുതൽ, അതായത് കാര്യകാരണ വിവേചന ശേഷി അത്യാവശ്യമൊക്കെ വന്നിട്ടുള്ള ഒരു 13 വയസ്സുള്ള വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ചൊക്കെ അത്യാവശ്യം ബോധ്യം വന്നിട്ടുള്ള കുട്ടികൾക്ക് 100-ൽ 30 മാർക്ക് മേടിക്കാനുള്ള ഒരു കഴിവില്ലെങ്കിൽ, അതിനവരെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ അവരെ പാസ്സാക്കി വിടുന്ന രീതിയോട് ഒരിക്കലും എനിക്ക് യോജിപ്പില്ല. ഇത്തരത്തിൽ ഓൾ പാസ് എന്നുള്ള പോലെ ഗുണമേന്മ ഒട്ടും മാനദണ്ഡമാക്കാതെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും, അവരുടെ മനസ്സിന് വിഷമം വരും എന്നെല്ലാം ഓരോ കാരണങ്ങൾ പറഞ്ഞ്, ഓരോ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞിട്ട് എല്ലാവരെയും അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷത്തെ കണ്ണുമടച്ച് പാസ്സാക്കി വിടുന്ന രീതി വളരെ വളരെ തെറ്റാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഒന്നാമത് വിദ്യാഭ്യാസത്തിൻ്റെയും ഓൾ പാസിൻ്റെയും പാസ് പെർസെൻറ്റേജിൻ്റെയും ഡിഗ്രികളുടെയും എല്ലാത്തിൻ്റെയും ഒരു സ്റ്റാൻഡേർഡ്, ഒരു ഗുണനിലവാരം കുറയ്ക്കാനേ ഇത് ഉപകരിക്കുള്ളൂ, അല്ലേ? വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഇതിൽ കുറച്ചും കൂടി നന്നായിട്ട് അറിയുന്നുണ്ടാവും. അപ്പോൾ ജസ്റ്റ് നമ്മൾ എത്ര പെർസെൻറ്റ് പാസ്സായി അല്ലെങ്കിൽ ഇത്ര ക്ലാസ് കഴിഞ്ഞു എന്നുള്ളതുകൊണ്ട് മാത്രം കാര്യമില്ല, അതിലുള്ള കേപ്പബിലിറ്റി നമ്മൾ നേടിയിട്ടുണ്ടോ എന്നുള്ളത് പ്രധാനമാണ്. അപ്പോൾ കേപ്പബിലിറ്റി നേടാൻ വൺ ഓഫ് the methods എഴുത്തു പരീക്ഷ തന്നെയാണ്. ഇവിടെയും 100ഓ 90ഓ 80ഓ 60ഓ മാർക്ക് പോലും മേടിക്കാൻ പറയുന്നില്ല. മൂന്നിലൊന്നിലും താഴെ 30 മാർക്ക് അതുപോലും എഴുത്തു പരീക്ഷയിൽ മേടിക്കാൻ കഴിയുന്നില്ലെങ്കിൽ there is something wrong with that student, അല്ലേ? അവനെ നമ്മൾ വെറുതെ പാസ്സാക്കി വിടുക, അവനെ അല്ലെങ്കിൽ അവളെ വെറുതെ പാസ്സാക്കി വിടുകയല്ല വേണ്ടത്. എന്താണ് അതിന് കാരണമെന്ന് കണ്ടുപിടിച്ച് അത് പരിഹരിക്കാൻ ശ്രമിക്കണം. വീണ്ടും ആ ക്ലാസ്സിൽ പഠിക്കേണ്ടി വരികയാണെങ്കിൽ അങ്ങനെ തന്നെ.
അപ്പോൾ വെറുതെ തോൽപ്പിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, പക്ഷേ വെറുതെ പാസ്സാക്കി വിടുന്നത് അതിനേക്കാൾ ബുദ്ധിമുട്ടാണ്. എന്തുകൊണ്ട് ആ കുട്ടിക്ക് പഠിക്കാൻ കഴിയുന്നില്ല? Whether it's an intelligence issue, cognitive issue, social issue, familial issue, എന്തെങ്കിലും ആണോ എന്ന് നോക്കി അതിന് പരിഹാരം കണ്ടെത്തണമെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചേനെ. പക്ഷേ ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് പറയുന്നതിനോട് യോജിപ്പില്ല. വെറുതെ ഒരു കാര്യവുമില്ലാതെ വേണ്ടിടത്തും വേണ്ടാത്തിടത്തും ചില പദങ്ങൾ, ഒറ്റ നോട്ടത്തിൽ വളരെ നന്നായി തോന്നുന്ന പദങ്ങളെടുത്ത് പ്രയോഗിക്കുക എന്നുള്ളത് നമ്മുടെ പല സംഘടനകളുടെയും വ്യക്തികളുടെയും രീതിയാണ്. ആ പദങ്ങൾ വളരെ കറക്റ്റ് ആയിരിക്കും, പക്ഷെ അത് ആവശ്യമില്ലാത്തടത്ത് റോങ് ആയിട്ടുള്ളൊരു പോയിന്റിനെ പുട്ട് ഫോർവേഡ് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു രീതിയുണ്ട്. അതിനൊരു ഉദാഹരണമാണിത്. സോ ഓൾ പാസ് എന്നുള്ള രീതിയോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. കഴിവുള്ള കുട്ടികൾ തന്നെയാണ് പാസ്സാവേണ്ടത്. അതിന് എഴുത്തു പരീക്ഷ വൺ ഓഫ് the methods ആണ്. അതിന് ഡെഫിനറ്റ് ആയിട്ട് സ്ക്രീനിങ് മാർക്സും കട്ട് ഓഫും വേണം. ഓക്കെ, ബാക്കി പരിഷ്കരണങ്ങളെല്ലാം വേണം. അത് പക്ഷേ ഇതില്ലാതെ നടത്താമല്ലോ. ഈ 30 മാർക്ക് കട്ട് ഓഫ് വെച്ചുകൊണ്ട് തന്നെ ബാക്കി പരിഷ്കരണങ്ങൾ നടത്താം. അധ്യയന ദിനങ്ങൾ പരമാവധി ഉറപ്പാക്കാം, ഗുണനിലവാരം കൂട്ടാനുള്ള കാര്യങ്ങൾ ചെയ്യാം, അതർ ആസ്പെക്ട്സ് ഓഫ് ഇന്റലിജൻസിനെ കവർ ചെയ്യാം, അതൊക്കെ വേണം. പക്ഷെ അതൊന്നും ഇതിന് പകരമല്ല, ഇതിന് അഡീഷണൽ ആയിട്ടാണ് വേണ്ടത്. അതും ഇതും എന്നുള്ളത് മ്യൂച്വലി എക്സ്ക്ലൂസീവോ കോൺട്രഡിക്ടറിയോ അല്ല. കോൺട്രഡിക്ടറി അല്ലാത്ത കാര്യങ്ങളെ കോൺട്രഡിക്ടറി ആക്കി പ്രൊജക്ട് ചെയ്ത് ഇതിൽ ഏതെങ്കിലും ഒന്ന് മാത്രമേ നടക്കൂ എന്നുള്ള രീതിയിൽ പറയുന്നത് നമ്മൾ കോമൺ ആയിട്ട് വരുന്ന ഒരു തെറ്റാണ്. അപ്പോൾ ഈ ഓൾ പാസ് അല്ല, ഈ 30% പാസ് മാർക്ക് എന്നുള്ള നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, അല്ലേ? അപ്പോൾ ഇതിൽ പരിഷത്തിന്റെ അഭിപ്രായത്തോട് പരിപൂർണമായിട്ട് വിയോജിക്കുന്നു. നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെയും ഡിഗ്രികളുടെയും ഗുണമേന്മ ഉറപ്പുവരുത്താനും കഴിവുള്ള കുട്ടികൾക്ക് മുന്നോട്ട് നീങ്ങാനും അതിനൊരു മിനിമം ക്രൈറ്റീരിയ പോലും എത്താൻ പറ്റാത്ത കുട്ടികൾക്ക് വെറുതെ കടത്തി വിട്ടിട്ട് കാര്യമില്ല. അവർക്ക് വീണ്ടും അടുത്ത ലെവൽ ഓഫ് കെയർ കൊടുക്കണം. ആ ക്ലാസ്സിൽ വീണ്ടും ഇരിക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെ വീണ്ടും എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന് ഹോളിസ്റ്റിക്കലി കണ്ടുപിടിച്ച് അതിനുള്ള പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുക. പക്ഷെ വെറുതെ പാസ്സാക്കി വിട്ടിട്ട് കാര്യമില്ല, അല്ലേ? അത് നമുക്കത് വീണ്ടും പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ ഒബ്സർവ് ചെയ്യുന്ന ആളുകൾക്ക് ഇത് വ്യക്തമായിട്ട് മനസ്സിലാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ മത്സരങ്ങൾ നമുക്ക് എപ്പോഴും നേരിടേണ്ടി വരും. മത്സരങ്ങളെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, മത്സരം ജീവിതം മരണം എന്നുള്ളത്. അതിൽ പറയുന്നു മത്സരങ്ങളൊരു ജീവൻ മരണ പോരാട്ടമായിക്കൂടാ. പക്ഷെ അതിനോടൊപ്പം പറയേണ്ട ഒരു കാര്യം, യഥാർത്ഥ ജീവിതത്തിൽ നമുക്ക് മത്സരങ്ങൾ നേരിടേണ്ടി വരും. ഇൻഡിവിജ്വൽ ആയിട്ടുള്ള മത്സരങ്ങൾ, പിന്നെ കോമ്പറ്റേറ്റീവ് എക്സാംസ് എല്ലാം വേണ്ടി വരും. അപ്പോൾ ആ മത്സരങ്ങളെ നമ്മൾ വെറുതെ എന്താ പറയുക, എല്ലാം ആദ്യം മുതലേ ജയിപ്പിച്ച് വിട്ടൊരു ഫോൾസ് സെൻസ് ഓഫ് സെക്യൂരിറ്റി, ഒരു സ്യൂഡോ യൂഫോറിയ ക്രിയേറ്റ് ചെയ്താൽ ഭാവിയിൽ യഥാർത്ഥ മത്സരങ്ങളെയും യഥാർത്ഥ ക്വാളിറ്റി ടെസ്റ്റുകളെയും നേരിടാൻ നമ്മുടെ കുട്ടികൾക്ക് കഴിയാതെ വരും. അപ്പോൾ മത്സരങ്ങളൊരു എന്താ പറയുക, ഒഴിച്ചുകൂടാനാവാത്ത ഭാഗമാണ്. Today tomorrow you will have to face it. അപ്പോൾ അവരെ തുടക്കത്തിൽ തന്നെ അതിന് ട്യൂൺഡാക്കുക എന്നുള്ളതാണ്, ക്വാളിറ്റി ടെസ്റ്റിങ്ങിന് വിധേയമാക്കുക. അത് ഹോളിസ്റ്റിക്കായ രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. അല്ലാതെ തുടക്കത്തിൽ ഒരു മത്സരവും ഒന്നുമില്ലാതെ ഒരു സ്യൂഡോ യൂഫോറിയ സൃഷ്ടിച്ചാൽ ഭാവിയിൽ യഥാർത്ഥ മത്സരങ്ങൾ വരുമ്പോൾ they will be caught surprised, അല്ലേ? അവർ തന്നെ ഈ സിസ്റ്റത്തെ ഭാവിയിൽ പഴിക്കും, എന്തുകൊണ്ടാണ് മുമ്പ് ഇത്തരം സ്ട്രോങ്ങർ സാഹചര്യങ്ങളെ നേരിടേണ്ടി വരാത്തത് എന്നുള്ളത്, അല്ലേ? അപ്പോൾ യഥാർത്ഥ പരീക്ഷകൾക്ക്, സ്ട്രോങ്ങർ പരീക്ഷണങ്ങൾക്ക് മുമ്പ് നമ്മൾ ചെറിയ ടെസ്റ്റുകൾക്ക് സ്വയം വിധേയരാവണം. അത് ഏതൊരു മേഖലയിലാണെങ്കിലും ഓരോ എഴുത്ത് പരീക്ഷയും at least in the bigger classes അതിനുള്ളൊരു അവസരമാണ്, അല്ലേ?
ക്വാളിറ്റി ഉള്ളിടത്ത് അതിന് മെറിറ്റ് ഉള്ളിടത്ത് തന്നെ നമ്മൾ ആനുകൂല്യങ്ങൾ നൽകണം, അതിനുള്ള വേണ്ട കാര്യങ്ങൾ കൊടുക്കണം. അതില്ലാത്തടത്ത് അത് പരിഹരിക്കാനുള്ള ഇതുകളും വേണം. അല്ലാതെ കണ്ണടച്ച് എല്ലാവരെയും ഒരു ബാഗിലിട്ട് മുന്നോട്ട് നീക്കുന്ന, ഓൾ പാസ് കൊടുത്ത് മുന്നോട്ട് നീക്കുന്ന രീതിയോട് ഒരു തരത്തിലും യോജിപ്പില്ല എന്നുള്ളത് മൾട്ടിപ്പിൾ റീസൺസ് കൊണ്ട്, ഈ വീഡിയോയിൽ പറഞ്ഞ മൾട്ടിപ്പിൾ റീസൺസ് കൊണ്ട് ഇതിനോട് യോജിപ്പില്ല. ഇതിനിടയിലേക്ക് ജനാധിപത്യം കൊണ്ടുവരേണ്ട ആവശ്യമില്ല. This has got nothing to do with democracy, അല്ലേ? എല്ലാവരെയും ഒരു മെറിറ്റ് നോക്കാതെ എല്ലാം കൊടുത്തു വിടുക എന്നുള്ളതല്ല ജനാധിപത്യം. അങ്ങനെയാണോ ജനാധിപത്യം എന്നുള്ളത് പരിഷത്തിന് ഉത്തരം പറയേണ്ട കാര്യമാണ്. അപ്പോൾ ഇതിനോടുള്ള ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. സ്ക്രീനിങ് വരട്ടെ, 30-35 മാർക്സ് ആയാലും കുഴപ്പമില്ല. അത് ഒന്നാം ക്ലാസ് മുതൽ വേണം എന്നുള്ള, എത്ര ക്ലാസ് മുതൽ വേണം എന്നുള്ളതിലെ സംശയമുള്ളൂ എന്നുള്ളത് പറയും.